ഹലോ ഗൈസ്, നമ്മളെല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കുന്ന കാര്യമാണ് മഞ്ജു ചേച്ചിയുടെ ഈ കൂൾ ആൻഡ് കംഫി ആയിട്ടുള്ള കോഡ് സെറ്റ്. ഈ ഔട്ട്ഫിറ്റ് ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തപ്പി പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഒരു അടിപൊളി കൂൾ ആയിട്ട് വരുന്ന കോഡ് സെറ്റ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ് ആണ്. എയർലൈൻ കുർത്തി വിത്ത് പലാസോ ആണ് കേട്ടോ. ആൻഡ് അതിന്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് കുറച്ച് പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് കുർത്തിയുടെ രണ്ട് സൈഡ്സിലായിട്ട് ഇതുപോലെ ഫ്ലീറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ എന്തായാലും വേറെ ഇത് കാണിക്കാം. വേറെ ഇതിപ്പോ കേട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്, പറയാണ്ടിരിക്കാൻ തന്നെ വയ്യ. നമ്മൾ മഞ്ജു ചേച്ചിനെ കാണുമ്പോഴൊക്കെ നല്ല കൂൾ ആയിട്ടാണ് കാണാറ്. അപ്പൊ അതുപോലെ തന്നെയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് ഇത്. ആൻഡ് പലാസോ പാൻസ് വന്നിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. ടോപ്പ് വന്നിട്ട് നല്ല ലെങ്ത് വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എവിടെ വേണമെങ്കിലും പോകുമ്പോൾ ഇത് യൂസ് ആക്കാം എന്നുള്ളത്. ഫംഗ്ഷൻ, പാർട്ടി, ഓഫീസ് അങ്ങനെ യാതൊരുവിധ വ്യത്യാസവും ഇല്ലാതെ നമുക്ക് ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. സോ ഇതിന്റെ ലിങ്ക് വേണമെന്നുള്ളവർ എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് മാത്രം ലിങ്ക് കമന്റ് ചെയ്യുക. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ.